നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ടിപ്പോൾ ഒരു മൂന്നാല് ദിവസമായി കാണും. പല തിരക്കുകളും കാരണം എന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, എല്ലാവരുടെയും ചാനലുകൾക്ക് യൂട്യൂബ് ഒരു QR code കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിഷയം. അപ്പോൾ എല്ലാവർക്കും ഇത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ചാനൽ ഡീറ്റെയിൽസിലൊക്കെ പോയിട്ട് അവിടെ തന്നെ അതിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ പലർക്കും അറിയാമായിരിക്കും വേറൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അടുത്തിടെ യൂട്യൂബിൽ നിന്ന് പലർക്കും ഇമെയിൽ വരുന്നതുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ your short has been muted എന്ന് പറഞ്ഞാണ്. കാരണം ഈ ഷോർട്സിൻ്റെ മ്യൂസിക്കോ ഈ കോൺവെർസേഷനോ ഒക്കെ നമ്മൾ കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ഒറിജിനൽ ക്രിയേറ്റർ വന്നിട്ട് ആ മ്യൂസിക്കോ കോൺവെർസേഷനോ ഒക്കെ ഡിലീറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ ആ ഒരു മ്യൂസിക്കാണ് നമ്മളുടെ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് വന്നിട്ട് ആ മ്യൂസിക് നമ്മളുടെ ഷോർട്സിൽ മ്യൂട്ട് ചെയ്യും. അപ്പോൾ മുപ്പത് ദിവസം സമയമുണ്ട്. അതിൽ നമ്മൾക്ക് നമ്മളുടെ ആ വീഡിയോ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. പക്ഷേ അതേ മ്യൂസിക് വീണ്ടും ഉപയോഗിക്കാതെ മ്യൂസിക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് പിന്നെയും കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ധാരാളം പേര് ഇത് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ ഷോർട്സിൽ ഇതുപോലെ യൂട്യൂബിൽ നിന്നും ഇമെയിൽ വരുന്നുണ്ട് എന്നുള്ളൊരു വിഷയം. അപ്പോൾ ധാരാളം വ്യൂസൊക്കെ കിട്ടിയ shorts ആണെങ്കിൽ വ്യൂസൊക്കെ നഷ്ടപ്പെടാനായിട്ടുള്ളൊരു പ്രശ്നവും ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ മ്യൂസിക്കും ഡയലോഗും ഒക്കെ യൂസ് ചെയ്യുന്നവർ, ഷോർട്സും ഒക്കെ ഇടുന്നവർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഇമെയിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അൺലിസ്റ്റഡിലോട്ടാണ് ആദ്യം യൂട്യൂബ് ഈ ഷോർട്സിൻ്റെ കാറ്റഗറീനെ മാറ്റുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ആ shorts ഡിലീറ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതിനുള്ളിൽ ആ shorts ഡൗൺലോഡ് ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷനും യൂട്യൂബിൽ നിന്നും നമ്മൾക്ക് കിട്ടും. അപ്പോൾ ധാരാളം പേര് shorts മാത്രം കേന്ദ്രീകരിച്ചിട്ട് ഇന്ന് shorts ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് ഇതുപോലെ ഈ QR code ഉൾപ്പെടെ ധാരാളം പുതിയ പുതിയ ഓപ്ഷൻസും ഒക്കെ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. നല്ല നല്ല അപ്ഡേറ്റ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പുതിയ യൂട്യൂബേഴ്സ് പിന്നീട് എല്ലാവരും, പുതിയ യൂട്യൂബേഴ്സ് അല്ല, പൊതുവെ എല്ലാ യൂട്യൂബേഴ്സിനും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം വന്നിട്ട് വ്യൂസ് വളരെ കുറവാണെന്നുള്ളതാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വ്യൂസ് കുറവായിട്ട് വരാറുണ്ട്. പിന്നെ ഒരു കാലഘട്ടത്തിൽ പിന്നെയും അത് കൂടും. അങ്ങനെ അത് മാറി മറിഞ്ഞ് ഈ അൽഗോരിതത്തിൻ്റെ ചേഞ്ചസ് അനുസരിച്ചിട്ട് ഇങ്ങനെ വ്യൂസിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് പ്രശ്നമാക്കേണ്ട, ടെൻഷൻ ആകണ്ട. പതിവ് പോലെ നിങ്ങൾ അപ്ലോഡ് ചെയ്യാറുള്ളത് പോലെ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. വ്യൂസ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നത് നിർത്തരുത്. കൺസിസ്റ്റൻസിനെ കുറിച്ചിട്ട് ഞാൻ മുമ്പ് എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നാലും കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുന്ന കാര്യത്തിൽ മാത്രം യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പോയാൽ മാത്രമേ യൂട്യൂബ് നമ്മുടെ റെക്കമെൻഡേഷൻസൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കുകയുള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു ദിവസം വ്യൂസ് കുറഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത് അങ്ങ് നിർത്തുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്താൽ അതുവരെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഗ്രോ ചെയ്ത് കൊണ്ടുവന്നത് അതൊക്കെ വെറുതെയായി തീരും. അപ്പോൾ നമ്മൾ നമ്മളുടെ കടമ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ആ കഷ്ടപ്പാടിന് ഒരു ദിവസം പ്രതിഫലം കിട്ടും. അതിനായിട്ട് ക്ഷമയോടുകൂടെ കാത്തിരിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഫാമിലി മെമ്പേഴ്സും ഓൾറെഡി ഉള്ളവരും എല്ലാവരും നല്ല രീതിയിൽ തന്നെ കമൻസൊക്കെ തന്ന് നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരും എന്നെ മറന്നില്ല എന്ന് അറിഞ്ഞതിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു ഫാമിലിയായിട്ട് പരസ്പരം സഹകരിച്ച് ഇനിയും മുമ്പോട്ട് പോവുക. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട വിഷയമായിട്ട് നിങ്ങളുടെ അടുത്ത് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.